Hi hello, welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോന്റെ തുടർച്ചയായിട്ടുള്ള വിശേഷങ്ങളൊക്കെ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് പട്ടായയിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കാണാനായിട്ടുള്ള പോയിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്കൊരു കണ്ടിന്യൂവേഷൻ കിട്ടും. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റൊക്കെ കണ്ടിറങ്ങിയതിന് ശേഷം നമ്മൾ കാണാനായിട്ട് വന്നിട്ടുള്ളത് ടൈഗർ ടോപ്പിയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു സംഭവം കാണാനായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ടൈഗറിന്റെ കൂടെ നിന്നിട്ട് പിക്സൊക്കെ എടുക്കാം. ഒരുപാട് ടൈഗേഴ്സും ലയണും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ഇത് അവർ കൊണ്ടുപോകുന്നത് ഇതുപോലുള്ളൊരു വണ്ടിയിലാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഫോറസ്റ്റ് പോലെ ഒരുപാട് മരങ്ങളും കാടുകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് പോകാനായിട്ടുള്ള ആളുകൾ ഇതാ ഒരുപാട് വണ്ടി വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നിറങ്ങിയിട്ടുള്ള വണ്ടിയിൽ അവരങ്ങോട്ടേക്ക് എൻട്രൻസിലോട്ട് തിരിച്ചു പോവും. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് ടൈഗറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പല വലിപ്പത്തിലും പല കാറ്റഗറിയിലൊക്കെ പെട്ടിട്ടുള്ള ടൈഗേഴ്സാണ്. അപ്പോൾ ഇതാ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ വലിയൊരു ക്ലിയറിൽ നമുക്കിതാ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ ടൈഗറിനൊക്കെ കണ്ടു. അവിടുന്ന് നമ്മൾ നേരെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെ ഇവിടെ നടന്ന് കാണാനായിട്ട് ഒരുപാട് ഏരിയകളുണ്ട്. ഭയങ്കര രസമാട്ടോ ഇതിന്റെ ഉള്ളിലൂടെ നടക്കാൻ. ഒരു ഫോറസ്റ്റിലൂടെ നടക്കുന്നൊരു വൈബാണ് നമുക്ക്. അപ്പോൾ നെക്സ്റ്റ് ഇനി നമുക്ക് ഈ ലയണിന്റെ കൂടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. ഇതിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് നമ്മൾ പേ ചെയ്യണം കേട്ടോ. അപ്പോൾ ലാലും എമിയും ദാ ഒരു കുഞ്ഞ് ലയണിന്റെ കൂടെ ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എമിക്ക് ആദ്യം ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ലാലു ദാ കൂടെ എത്തി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ദാ എമിക്കുട്ടിക്ക് ധൈര്യമായപ്പോൾ ആൾ ഒറ്റയ്ക്ക് തന്നെ ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ പിന്നെ ആൾക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ലാതായി. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ നമുക്ക്. കാരണം അതിന് തിരിയാനോ മറിയാനോ ഒന്നും പറ്റാത്ത രീതിയിൽ അതിന്റെ കഴുത്തിൽ ചങ്ങല പോലെ ഒരു സംഭവം ഇട്ടിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ അടുത്തേക്കൊക്കെ പോകാനായിട്ട് പറ്റും. പിന്നെ അതിന്റെ ട്രെയിനർമാരൊക്കെ അതിന്റെ മുന്നിൽ നിന്നിട്ട് അതിന് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അതിന്റേതായിട്ടുള്ള കോഡ് ഭാഷയും കാര്യങ്ങളൊക്കെ അറിയുണ്ടാവും. അങ്ങനെ നമ്മൾ ലയണിന്റെ കൂടെ ഇരുന്നിട്ട് പിക്സും കാര്യങ്ങളൊക്കെ എടുത്തു. നെക്സ്റ്റിന് നമ്മൾ പോണത് ക്രൊക്കഡൈൽ ഷോ കാണാനായിട്ടാണ്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇതാ ഷോ തുടങ്ങാനായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇതാ ഷോ കാണാനായിട്ട് ഗാലറിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വലിയ വലിയ ക്രൊക്കഡൈൽസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ട്രെയിനർ വന്നിട്ട് എല്ലാത്തിനും വെള്ളത്തിൽ നിന്ന് ഈ ഒരു കരയിലോട്ട് വലിച്ചു ഇടുകയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. ആൾ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് അതിനെ വലിച്ചിട്ട് ഈ കരയിലോട്ട് കൊണ്ടുവന്ന് ഇടുന്നത്. ഒരുപാട് ക്രൊക്കഡൈൽസ് ഉണ്ട് കേട്ടോ. വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം നമുക്കിനി ക്രൊക്കഡൈലിന്റെ ഷോ കാണാം.
โอ้โห ยังอยู่นะคุณหมอเนาะ โอ้ว้าว เก่ง โอเค
ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ഈ ഒരു ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അയാൾ ശരിക്കും അതൊക്കെ ചെയ്യണ കാണുമ്പോൾ നമുക്ക് പേടിയാവും കണ്ടിരിക്കുന്നവർക്ക്. കാരണം ആ ക്രൊക്കഡൈലിൻ്റെ വായിൽ പോയിട്ടൊക്കെ എടുക്കുകയും കൈ വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു ശരിക്കും കാണുമ്പോൾ ഒരു പേടിയാണ്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം അത്രയും ട്രെയിൻഡായിട്ടുള്ള ക്രൊക്കഡൈൽസ് ആയിരിക്കും അത്. അങ്ങനെ ആ ഷോ ഒക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്കിനി നെക്സ്റ്റ് ടൈഗറിൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. ടൈഗറിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മളിവിടെ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഓൾറെഡി നമ്മുടെ പാക്കേജിൽ ഇതെല്ലാം ഇൻക്ലൂഡായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് പോയി നമ്മളെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഇതിനെ കണ്ടപ്പോൾ. അത്യാവശ്യം സൈസൊക്കെ ഉള്ളൊരു വലിയൊരു ടൈഗറാണ്. പക്ഷേ നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് തന്നെ, ഈ ഒരു ടൈഗർ ടോപ്പിലേക്ക് വന്നിട്ടുള്ളത് തന്നെ ഈ ഒരു ടൈഗറിൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ലാലു ആദ്യം പോയി, നമുക്കൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ എന്താ നമ്മൾ ഫാമിലി ആയിട്ടിരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാണ്. ഇതിൻ്റെ ട്രെയിനർമാരാണ് കേട്ടോ നമുക്ക് ഈ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു തരുന്നത്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ചെറിയ പേടിയൊക്കെ ഉണ്ട്. നമ്മൾ എമ്മിമോനെ ഒറ്റയ്ക്ക് വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു ടൈഗറിൻ്റെ കൂടെ. കാരണം വലിയ ടൈഗറാണ്. പിന്നെ എമ്മി ഇത് കണ്ടപ്പോഴേ വേണ്ടാന്ന് പറയുന്നുണ്ടായിരുന്നു, ആൾ പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പേടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആളെ ഒറ്റയ്ക്ക് വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനി ഞാൻ ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ലാലു നിർബന്ധിച്ചപ്പോൾ ജസ്റ്റ് പോയി. എപ്പോഴെങ്കിലും കിട്ടുന്ന ചാൻസ് അല്ലേ, ഇനി മേ ബി നമ്മൾ ടൈഗറിനൊന്നും കാണാൻ പോയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കൂടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയും സേഫാണ്. കാരണം അതിനെ ലോക്ക് ചെയ്തിട്ടാണുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത രീതിയിൽ അതിനെ ലോക്ക് ചെയ്തിട്ടാണുള്ളത്. പക്ഷെ അതിന് നീക്കാനൊക്കെ പറ്റും കേട്ടോ, നീറ്റ് തിരിയാനൊക്കെ പറ്റും. പക്ഷെ നമ്മളെ കടിക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ദാ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. അപ്പം നീ ആ വണ്ടി വന്നു, നമ്മളതിൽ കയറി എൻട്രൻസിലേക്ക് വന്നു, നമ്മൾ അവിടുന്ന് നേരെ പോന്നു കേട്ടോ. ഇനി നമുക്ക് പോകാനായിട്ടുള്ളത് ബാങ്കോക്കിലേക്കാണ്. നമ്മൾ രാവിലെ പട്ടായയിൽ പോകുന്നതാണ്. ഇപ്പം ഏകദേശം ഈവനിങ് ആയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ബാങ്കോക്കിലെത്തണത്. ഈ ടൈം വരെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കയ്യിൽ കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, അത് മാത്രമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഈവനിങ് ആയപ്പോൾ നമ്മളെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് ബാങ്കോക്കിൽ. ഇനി ഇവിടെ ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി നമുക്ക് ഇപ്പം തന്നെ നെക്സ്റ്റ് ഒന്ന് പുറത്തിറങ്ങാനും കൂടി ഉണ്ട്. ഇന്ന് ഈവനിങ്ങിൽ നമുക്ക് ക്രൂയിസ് ഡിന്നർ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇനി നമ്മൾ ടൈമില്ല. നമ്മളിവിടെ എത്തിയ ടൈമിൽ തന്നെ നമ്മളെ ഡ്രൈവറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആൾ റെഡിയാണ്.
അപ്പോൾ നമ്മൾ റെഡിയാണെങ്കിൽ താഴോട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പറഞ്ഞു കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണം, നമ്മളിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പം ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിയട്ടെ, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആളൊരു 5 മിനിറ്റോടെ വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റായി നമ്മൾ റൂമിലോട്ട് പോവാണ്. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഒന്നാമത് നല്ല ടയേർഡാണ്. പിന്നെ നമ്മൾ അധികം ലേറ്റ് ആവാനും പറ്റില്ല, കാരണം നമ്മളെ ഈ ക്രൂയിസ് ഒരു ടൈമുണ്ട്, ആ ടൈമിൻ്റെ ഉള്ളിൽ പോകണം, അല്ലെങ്കിൽ അത് മിസ്സാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് റൂമിൽ കയറി ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചു. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മളിതാ റൂമിൽ നിന്ന് ഇറങ്ങും കേട്ടോ. ഇതാണ് റൂം. അത്യാവശ്യം കുഴപ്പമില്ല, സെറ്റപ്പ് റൂമൊക്കെ തന്നെയാണ്. അങ്ങനെ ഇതാ റൂമിൽ നിന്ന് നമ്മളിതാ പുറത്തിറങ്ങി. ഡ്രസ്സും കാര്യങ്ങളൊന്നും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നാമത് ടൈം ഇല്ലായിരുന്നു. അങ്ങനെ അതാ നമ്മൾ പുറത്തിറങ്ങി നോക്കിയപ്പം അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ് കേട്ടോ, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട് പിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നേരെ ഇതാ നമ്മൾ പോവാണ്. ഇതാണ് നമ്മളെ ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴത്തേനും സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ലേഡിയാണ് കേട്ടോ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു ടെർമിനൽ 21 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മാളിൻ്റെ ഉള്ളിലേക്കാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെയാണ് അതിനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു മാൾ. ഇത് വലിയൊരു മാളാണ് കേട്ടോ. ഒരുപാട് ഷോപ്പുകളും ഒരുപാട് സംഭവങ്ങളും അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വലിയൊരു മോളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് ഇവിടെ നിന്നാണ് ടിക്കറ്റ്സ് എടുക്കൽ. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുക്കണ്ട, നമ്മളെ കൊണ്ടുവന്നാക്കിയിട്ടുള്ള ആ ഒരു ഡ്രൈവർ ഉണ്ടല്ലോ, ആൾ തന്നെയാണ്, ആ ഒരു ലേഡി ഉണ്ടല്ലോ, ആളാണ് നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തരുന്നത്. അതെല്ലാം പാക്കേജിൽ ഇൻക്ലൂഡാണ്. നമ്മൾ ഇവിടെ വന്നിട്ട് ഇതിനായിട്ട് വേറെ എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ഇതൊക്കെ ഓൾറെഡി നമ്മൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അവരാണ് നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വിചാരിച്ചു ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാം, കാരണം ഒരുപാട് ടൈമുണ്ട് ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ. പിന്നെ നമ്മളെ കപ്പൽ യാത്ര തുടങ്ങാൻ വേണ്ടിയിട്ടും ഒരുപാട് ടൈമുണ്ട്. അപ്പോൾ എമ്മി മോനിതാ ഒരു പാണ്ടൻ്റെ കൂടെ നിന്നിട്ട് കളിക്കുകയാണ്. ഇതൊക്കെ എമ്മിക്ക് ഭയങ്കര പേടിയാണ്. നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്ത് വിടുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ എമ്മിക്കുട്ടി ഇങ്ങനെയുള്ള ഇതിലൊക്കെ ഇങ്ങനെ പോകുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഭയങ്കര പേടിയാണ് ആൾക്ക്. അങ്ങനെ നമ്മളെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ നമുക്കിനി അത്യാവശ്യം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ടൈമുണ്ട് നമ്മളെ കപ്പൽ യാത്ര സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ ജസ്റ്റ് മാളും കാര്യങ്ങളൊക്കെ ഒന്ന് ചുറ്റി കണ്ട് ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇതാ നമ്മളെ ടൈം ആയിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ഒരുപാട് ടൈമായി ഇവിടെ വന്നിട്ട് ക്യൂ നിൽക്കുന്നു. അപ്പോൾ ഇവർ വന്നിട്ട് നമ്മളെ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഫാമിലിയായിട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തിനാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ നമ്മളിത് അതിനുള്ളിലേക്ക് കയറാനായിട്ട് പോവാണ്. ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമുക്ക് ഒരു ബാഡ്ജും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളെ ടേബിൾ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കപ്പലിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
2-3 മണിക്കൂറുണ്ട് കേട്ടോ നമുക്കിതിനുള്ളിൽ. ഒരു 7:30 തൊട്ടൊരു 10 മണി 10:30 വരെയാണെന്തോ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ടൈം. നമുക്ക് ഫസ്റ്റ് ടൈമാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ തായ്ലൻഡിലൊക്കെ വരുന്ന ആളുകൾ ഇത് മസ്റ്റായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ. മെയിനായിട്ട് ഫുഡ് കഴിക്കുക, പിന്നെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ലക്ഷ്യം. നമുക്ക് ബൊഫേ ആയിരുന്നു കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. ഒരുപാട് കൺട്രിയിൽ നിന്നുള്ള ആളുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പല ടൈപ്പ് ഓഫ് ഫുഡ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അതൊരു മിനി ബാറുണ്ട്. പിന്നെ ഇരുന്ന് കഴിക്കാനും കാര്യങ്ങൾക്കായിട്ടുള്ള സെറ്റപ്പ് തന്നെ ആ ഒരു ബാറിൻ്റെ ബേക്കിലായിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ കയറിയ ഉടനെ തന്നെ നമുക്കൊരു welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളിതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
Good evening, ladies and gentlemen. This is your captain speaking. Welcome on board to ChaoPhraya Princess. We are ready to cruise you along the ChaoPhraya River. And this is how to move while you're floating in water.
You are looking for a comfort room or washroom, just go downstairs and the back, first floor, okay? And of course, for our smoking area, go.
ഇതിനെക്കുറിച്ചിട്ട് ചെറിയൊരു ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കുന്ന ഇടയിൽ കൂടെ നമ്മളെ ഒരു ഫോട്ടോ ഉണ്ട്, അവർ ഫ്രെയിം ചെയ്തിട്ട് കൊണ്ടുത്തരുന്നു. നമ്മളിതിന് ഉള്ളിൽ കയറുന്നതിൻ്റെ മുന്നേ അവർ നമ്മളെ ഫാമിലിയായിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ഷിപ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ടാണ് കേട്ടോ അവർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ ഫോട്ടോ വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമുക്കതൊക്കെ ഒരു മെമ്മറി അല്ല. അപ്പം നമ്മളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രൂയിസ് ഡിന്നർ നമ്മൾ ഈ ഒരു ട്രിപ്പിൽ ഈ ഒരു പാക്കേജിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമായേനെ. കാരണം നല്ല എക്സ്പീരിയൻസ് ആണ്, അടിപൊളി വൈബാണ് ഈ ഒരു സംഭവം.
Alright, so we're gonna do dance song. Let's do the dance this time. So this
അങ്ങനെ നമ്മളെ ഇന്നത്തെ ഈ ഒരു ക്രൂസ് ഡിന്നർ ഇവിടെ അവസാനിക്കാനായിട്ടുണ്ട്. ലാസ്റ്റ് മിനിറ്റിലാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. അങ്ങനെ ഇതാ നമ്മൾ പുറത്തിറങ്ങി. ഇനി നമ്മളെ പിക്ക് ചെയ്യാനായിട്ടുള്ള ആൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയിൽ കയറി നേരെ റൂമിലോട്ട് പോയിട്ടോ. പക്ഷെ നമ്മൾ റൂമിൽ കയറിയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തായ്ലൻഡ് ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആണെന്ന്. നാളെ മോർണിംഗ് നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു പോകും. പോണ വഴിയിൽ നമുക്ക് സഫാരി വേൾഡൂടെ കാണാനുണ്ട്. അപ്പോൾ നമ്മളിന്ന് ബാങ്കോക്കിൽ വന്നിട്ട് കൂടുതലായിട്ടൊന്നും കണ്ടില്ല. അവിടുത്തെ സ്ട്രീറ്റും കാര്യങ്ങളൊന്നും നമ്മൾ എക്സ്പ്ലോർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഈ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാലോ എന്ന് തോന്നിയപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒരു ടുക് ടുക്ക് വിളിച്ചിട്ട് ജസ്റ്റ് ഈ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് പോവാണ്. ഇനി ഇത് കണ്ടിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതാ അത്രയുള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ചേരാം. അതുവരേക്കും ബൈ.